കോഴിക്കോട് കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികളുമായി ബന്ധപ്പെട്ടാണ്. ഇവർ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇത്തരത്തിൽ ജീവിച്ചു വരുന്നത് ഈ കോർപ്പറേഷൻ തന്നെ സജ്ജീകരിച്ചു കൊടുത്ത ക്വാർട്ടേഴ്സുകളാണ്. ഏകദേശം പതിമൂന്ന് കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. തീർത്തും ഏത് സമയത്തും പലതരത്തിലുള്ള ദുരിതങ്ങളും പേറി അല്ലെങ്കിൽ മരണം വരെ എത്തി നിൽക്കാമെന്നുള്ള സാഹചര്യത്തിലാണ് അവിടെ ഓരോ ശുചീകരണ തൊഴിലാളികളുടെ കുടുംബങ്ങളും താമസിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇഴജന്തുക്കളായും മറ്റും എത്രയും പെട്ടെന്ന് അല്ലെങ്കിൽ അതുപോലെ ഇവിടേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. കൃത്യമായി ഒരു ശുചി ശൗചാലയം പോലും അവിടെ ഉപയോഗിക്കാൻ കൃത്യമായിട്ടില്ല. കുടിവെള്ളത്തിന് വരെ മറ്റ് സംവിധാനങ്ങളെ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതിയാണുള്ളത് എന്നുള്ളതും ഏറ്റവും ആക്ഷേപകരമായി പറയേണ്ടതാണ്. മാസം നാലായിരം രൂപ വാടക കൊടുത്ത് കഴിയുന്ന ഒരു കെട്ടിടമാണ്. പതിമൂന്ന് കുടുംബത്തോ പതിമൂന്ന് കുടുംബങ്ങളാണ് അവിടെ താമസിക്കുന്നത്. ഇവരെല്ലാം തന്നെ വലിയ പ്രതിസന്ധി നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. വാർത്ത ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവന്നത് Janam TV ആയിരുന്നു. ഇതേ തുടർന്നാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷനും ഈ വിഷയവുമായി ബന്ധപ്പെട്ട കേസെടുത്തിരിക്കുന്നത്. പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനാണ് കോർപ്പറേഷൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അവിടെ എത്തുമ്പോൾ അവിടുത്തെ അമ്മമാരടക്കം തങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ എന്ത് വിശ്വസിച്ച് ഈ കുടിലുകളിൽ അല്ലെങ്കിൽ ഈ സ്ഥലത്ത് ഈ ഒരു വസതിയിൽ അന്തി ഉറങ്ങും എന്നുള്ളതാണ്. കാരണം ഏത് സമയത്തും ഇഴജന്തുക്കളോ അല്ലെങ്കിൽ ഏത് സമയത്തും ഈ വീടിന്റെ മേൽക്കൂര വരെ പൊഴി പൊളിഞ്ഞു വീഴാൻ സാഹചര്യമുണ്ട് എന്നുള്ള കാര്യമാണ് ആ വീട്ടിലെ അമ്മ അടക്കം പറയുന്നത്. കാരണം ഈ നഗരം ശുചീകരിക്കുന്ന, നഗരം വൃത്തിയാക്കുന്ന ആളുകളാണ്, ഈ നഗരത്തിനെ സംരക്ഷിക്കുന്ന ആളുകളാണ്. ഇത്തരക്കാർ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് ഈ ഒരു ദുരിതം ഉണ്ടാകുന്നത്. കൃത്യമായിട്ടുള്ള നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ട് കോർപ്പറേഷനിലെ മേയർക്കെല്ലാം തന്നെ ഇവർ പരാതി നൽകിയതാണ്. നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ സമീപിച്ചതാണ്. എന്നിരുന്നാൽ പോലും യാതൊരു നടപടിയും കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് സർക്കാരിന്റെ ഭാഗത്ത് നിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ആക്ഷേപകരമായി പറയേണ്ടത്. ഈ Janam TV ഇപ്പോൾ ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചതിനെ തുടർന്നാണ് വീണ്ടും മനുഷ്യാവകാശ കമ്മീഷന്റെ ഭാഗത്തു നിന്നൊരു കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നത്. ഇത് തങ്ങൾക്ക് വലിയ ഒരു പ്രതീക്ഷ ഉണർത്തുന്ന കാര്യമാണ്. തങ്ങൾക്ക് ഒരുപാട് നന്ദി രേഖപ്പെടുത്താനുണ്ട് Janam ടി വിക്ക് എന്നുള്ളതാണ് ഈ ശുചീകരണ തൊഴിലാളികളും അവരുടെ കുടുംബവും പ്രധാനമായി പറഞ്ഞിരിക്കുന്നത്.
ശരി സോണൽ.